എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഒരു മുപ്പത് മിനിറ്റ് യോഗ പ്രാക്ടീസാണ്. അമിത ശരീരഭാരം കുറയ്ക്കുവാനും അതുപോലെ തന്നെ വ്യായാമമില്ലായ്മ മൂലമുണ്ടാകുന്ന ഫാറ്റി ലിവർ, അതുപോലെ കൊളസ്ട്രോൾ, പ്രമേഹം, ഇതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു മുപ്പത് മിനിറ്റ് യോഗ പ്രാക്ടീസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു യോഗ മാറ്റ് ഉണ്ടെങ്കിൽ യോഗ മാറ്റിലോ അല്ലെങ്കിൽ ഒരു പായിലോ എഴുന്നേറ്റ് നിൽക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു വാമപ്പിന് വേണ്ടി ഇതുപോലെ ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു അഞ്ച് തവണ ക്ലോക്ക് വൈസും അതുപോലെ തന്നെ അഞ്ച് തവണ ആന്റി ക്ലോക്ക് വൈസും. ഇതെല്ലാം നമ്മൾ ഒരു വാമപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾ നടക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോയി വന്നിട്ട് ഡയറക്റ്റ് പ്രാക്ടീസ് തുടങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്കും ഈ കഴുത്തും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അഞ്ച് തവണ റൊട്ടേറ്റ് ചെയ്യാം. ക്ലോക്ക് വൈസ് അഞ്ച് തവണ, അതുപോലെ അഞ്ച് തവണ ആന്റി ക്ലോക്ക് വൈസ്. പിന്നെ അതുപോലെ നിങ്ങൾ കാല് ഈ ഹിപ്പിന്റെ ഡിസ്റ്റൻസിൽ വെച്ചിട്ട് ഇതുപോലെ ഹിപ്പും ഒന്ന് അഞ്ച് തവണ റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബോഡി ഈ യോഗ പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പ് ബോഡി ചെറുതായിട്ടൊന്ന് വാമാക്കുവാൻ വേണ്ടിയാണ്. നിങ്ങളിത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങളുടെ ബോഡി ഒന്നുകൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ നിങ്ങൾ യോഗ മാറ്റിന്റെ മുന്നിൽ നിൽക്കുക. ഇതുപോലെ നമ്മൾ സൂര്യ നമസ്കാരത്തിലാണ് സാധാരണ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത്. നമുക്കൊരു ഒരു വേരിയേഷൻ വെച്ചിട്ട്, ഒരു വിന്യാസ വേരിയേഷൻ വെച്ച് നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. ആദ്യം തന്നെ നിങ്ങൾ മാറ്റിന് മുന്നിൽ നിൽക്കുക ഇതുപോലെ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുന്നത് നമ്മുടെ ലങ്സിനെ, ശ്വാസകോശത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ, യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കംപ്ലീറ്റ് ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ ഉയർത്തി മുകളിലോട്ട് നോക്കി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. കൈ സ്ട്രെച്ച് ചെയ്യുക, പുറംഭാഗം നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക ഇതുപോലെ. ഒരിക്കൽ കൂടി ശ്വാസം എടുത്തുകൊണ്ട് കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക. ആവുന്നത്ര വളയാം. നിങ്ങൾക്ക് കൈ നിലത്ത് മുട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക, ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക. ഇപ്പോൾ മൂന്ന് തവണയായി. ഇനി നിങ്ങൾ കൈ രണ്ടും മാറ്റിൽ വെക്കുക. മുട്ടുകാല് വേണമെങ്കിൽ അല്പം മടക്കാം ഇതുപോലെ. ഇനി രണ്ട് കാലുകളും നിങ്ങൾ പിന്നോട്ട് വെച്ച് സന്തോളാസനത്തിൽ വരിക ഇതുപോലെ. ഇനി നിങ്ങൾ മുട്ടുകാല് ഡൗൺ ചെയ്യുക. മെല്ലെ നിങ്ങൾ ബോഡി ഡൗൺ ചെയ്യുക ഇതുപോലെ. മെല്ലെ ഡൗൺ ചെയ്യുക. അധികം സ്പീഡിൽ ചെയ്യണമെന്നില്ല. സ്പീഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ബോഡി ഡൗൺ ചെയ്ത ശേഷം കാല് ശരിക്കും സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തുക. നിങ്ങളുടെ പൊക്കിള് മാറ്റിൽ മുട്ടിച്ചു വെക്കുക ഇതുപോലെ. ഇനി ഇതിന് കോബ്ര പോസ് എന്നാണ് പറയുന്നത്, ഭുജംഗാസനം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് അധോമുഖ ശ്വാനാസനം അല്ലെങ്കിൽ പർവ്വതാസനം ഇതുപോലെ വരിക. നന്നായിട്ട് നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക, നിങ്ങളുടെ ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുക. പറ്റുന്ന പോലെ ചെയ്യാം. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നിങ്ങൾ വലതുകാല് മുന്നോട്ട് വെച്ച് പറ്റുമെങ്കിൽ കൈകളുടെ മധ്യത്തിൽ വെക്കുക. പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എവിടെയാണെന്ന് വെച്ചാൽ അങ്ങനെ വെക്കാം. ഇനി നിങ്ങൾ ഇടത് കാല് ഇതുപോലെ വെക്കുക, അല്പം ചെരിച്ച്. ഇനി ബോഡി ശരിക്കും ഇതുപോലെ ഉയർത്തി കൈകൾ രണ്ടും ഇതുപോലെ പിടിച്ച് നന്നായിട്ടൊന്ന് നെഞ്ച് വളച്ച് മുകളിലോട്ട് നോക്കുക. നന്നായിട്ട് ഒന്ന് ശ്വാസം എടുത്തു വിടുക. അതിനുശേഷം നിങ്ങൾ രണ്ട് കൈയും പിന്നിൽ ഇതുപോലെ ഇന്റർലോക്ക് ചെയ്യുക. ഇനി നെഞ്ച് ശരിക്കും വിരിച്ച് നിങ്ങളാവുന്നത്ര മുന്നോട്ട് വളയുക ഇതുപോലെ. ഇതുപോലെ വളയുക. എല്ലാവർക്കും നന്നായിട്ട് വളയാൻ പറ്റിയെന്ന് വരില്ല, പറ്റുന്ന പോലെ വളയുക ഇതുപോലെ. ഇനി ഉയർന്ന് ഒരിക്കൽ കൂടി രണ്ട് കൈയും ഇതുപോലെ ക്രോസ് പോലെ ഒരു ചിറക് പോലെ വെച്ച് മുകളിലോട്ട് നോക്കുക. ഇനി കൈകൾ താഴെ വെച്ച് വലതുകാല് പിന്നോട്ട് വെച്ച് വീണ്ടും സന്തോളാസനം. ഈ മുട്ടുകാല് നിലത്തേക്ക് വെച്ച് ബോഡി ഡ്രോപ്പ് ചെയ്യുക, താഴേക്ക് കൊണ്ടുവരിക. കാല് പോയിന്റ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ശ്വാസമെടുത്ത് നെഞ്ചും തലയും ഉയർത്തി ഭുജംഗാസനം. ശ്വാസം വിട്ടുകൊണ്ട് അധോമുഖ ശ്വാനാസനം ഇതുപോലെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. നട്ടെല്ല് തല ശരിക്കും താഴ്ത്തുക. ഇനി നിങ്ങൾ ഇടതുകാല് മുന്നോട്ട് വയ്ക്കുക. ആവുന്നത്ര കയറ്റി വയ്ക്കാം, പറ്റുന്നത്ര. ഇനി നിങ്ങൾ വലതുകാല് ചെരിച്ച് വെക്കുക ഒരല്പം, നിങ്ങൾക്ക് ബാലൻസ് കിട്ടാൻ അതായിരിക്കും നല്ലത്. ഇനി രണ്ട് കൈയും ഉയർത്തി ഒരു ചിറക് പോലെ വെച്ച് ശരിക്കും നട്ടെല്ല് വളച്ച് മുകളിലോട്ട് നോക്കുക.
അതിനുശേഷം കൈകൾ പിന്നിൽ ഇന്റർലോക്ക് ചെയ്ത് ഇതുപോലെ നെഞ്ച് വിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് ആവുന്നത്ര മുന്നോട്ട് വളയുക. ഇതുപോലെ കൈ ശരിക്കും മുകളിലോട്ട് ഉയർത്തുക. നന്നായിട്ട് ശ്വാസം എടുത്തു വിടുക. ഉയർന്ന് രണ്ട് കൈയും ഒരു ചിറക് പോലെ വിങ്സ് പോലെ വെച്ച് ഒരിക്കൽ കൂടി മുകളിലോട്ട് നോക്കുക. നട്ടെല്ല് വളയ്ക്കുക. ഇനി കൈകൾ രണ്ടും മാറ്റിൽ വെച്ച് ഒരിക്കൽ കൂടി ഇടതുകാൽ പിന്നോട്ട് വെച്ച് പ്ലാങ്ക് പോസ്, സന്തോളാസനം. മുട്ടുകാൽ ഡൗൺ ചെയ്ത് ബോഡി മെല്ലെ ഡൗൺ ചെയ്യുക. ഇനി ഭുജംഗാസനം. ഇതുപോലെ നട്ടെല്ലിന് കംപ്ലൈന്റ് ഉള്ളവരാണെങ്കിൽ എപ്പോഴും കൈ ഇതുപോലെ വെക്കാൻ നോക്കുക. എന്നിട്ട് മുന്നോട്ട് നോക്കുക. ഭുജംഗാസനത്തിന് പകരം സാലംബ ഭുജംഗാസനം. ഇനി വീണ്ടും അധോമുഖ ശ്വാനാസനം അല്ലെങ്കിൽ പർവ്വതാസനം. നിങ്ങൾ ടയേർഡായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൈൽഡ് പോസ് റിലാക്സ് ചെയ്യാം. ടയേർഡായില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇതുപോലെ നിൽക്കുക. ടയേർഡായെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റിലാക്സ് ചെയ്യാം. എന്നിട്ട് പർവ്വതാസനത്തിൽ ഒരു രണ്ടോ മൂന്നോ ബ്രീത്തിങ് ശരിക്കും എടുത്തു വിടുക. അതിനുശേഷം നിങ്ങൾ രണ്ട് കാലുകളും മുന്നോട്ട് കയറ്റി വെച്ച് നട്ടെല്ല് ശരിക്കും സ്ട്രെച്ച് ചെയ്ത് മുന്നോട്ട് നോക്കുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് ആവുന്നത്ര മുന്നോട്ട് വളയുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി മുകളിലോട്ട് നോക്കി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ട് കൈകൾ റിലാക്സ് ചെയ്യാം. ഇപ്പോൾ ചെയ്തൊരു വ്യായാമം നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒന്നുകൂടി ചെയ്യാം. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്നുകൂടി ചെയ്താൽ ബോഡി ശരിക്കും ഒന്നുകൂടി വാമാകും. അപ്പോൾ ഒരു തവണ കൂടി ചെയ്യാൻ നോക്കുക. അതിനുശേഷം നിങ്ങൾ രണ്ട് കാലുകളും സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര സെപ്പറേറ്റ് ചെയ്യുക, ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. അതിനുശേഷം നിങ്ങൾ ഇടതുകാല് ഇതുപോലെ ചെരിച്ച് വെക്കുക, വലതുകൈ ഉയർത്തുക. ഇതുപോലെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ത്രികോണാസനത്തിന്റെ വേരിയേഷനാണ് ത്രികോണാസനം എന്ന് പറയാം. ഇതുപോലെ ഒന്ന് വളയുക. എന്നിട്ട് നിങ്ങൾക്ക് നേരെ നോക്കാം. ഒരല്പം തല ഉയർത്തിയാലും കുഴപ്പമില്ല. ഇമ്പോർട്ടൻ്റ് നമ്മൾ നെഞ്ച് ശരിക്കും ഓപ്പൺ ആക്കി ഇതുപോലെ നിൽക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഇടത് കൈ ഇതുപോലെ മാറ്റിൽ സ്പർശിക്കാൻ നോക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഹോൾഡ് ചെയ്യാം. അത് ഓരോ ആളുകളുടെയും കപ്പാസിറ്റിയും ഫ്ലെക്സിബിലിറ്റിയും അനുസരിച്ച് നിങ്ങൾ വരാൻ നോക്കുക.
ഈ ഒരു പൊസിഷനിൽ നമ്മളൊരു മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത ശേഷം ശ്വാസം എടുത്ത് അപ്പ് ചെയ്യുക. ഇനി വലത് കൈ റിലാക്സ് ചെയ്യുക. വീണ്ടും കാല് പാരലലാക്കുക ഇതുപോലെ. ഇനി ഓപ്പോസിറ്റ് കാല്, വലത് കാല് ഇതുപോലെ ചെരിച്ച് വെക്കുക. ഇടത് കൈ ഉയർത്തുക. ഹിപ്പ് നേരെ വരണം. ഇനി നന്നായിട്ട് ഇടത് കൈ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ഇതുപോലെ ബെൻഡ് ചെയ്യുക. നെഞ്ച് ഓപ്പൺ ആക്കി പിടിക്കുക. നേരെ നോക്കാം, അല്ലെങ്കിൽ ഒരല്പം മുകളിലോട്ട് നോക്കാം. ഓവറായിട്ട് മുകളിലോട്ട് നോക്കണമെന്നില്ല. ഈ ഒരു പൊസിഷനിൽ വെയിറ്റ് ചെയ്യുക നിങ്ങൾ. അതുപോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വലത് കൈ നിലത്ത് മുട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച്. പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതുപോലെ വരാം. നന്നായിട്ട് ശ്വാസം എടുത്ത് വിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ശ്വാസം എടുത്ത് അപ്പ് ചെയ്ത് റിലാക്സ് ചെയ്യുക. ഇനി കാല് ഒരിക്കൽ കൂടി പാരലലാക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുത്ത് വിടുക. ഇനി നിങ്ങൾ രണ്ട് കൈയും പിന്നിൽ ഇന്റർലോക്ക് ചെയ്ത് വെക്കുക ഇതുപോലെ. നെഞ്ച് ശരിക്കും ഓപ്പണാക്കി ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളഞ്ഞ് കൈ ശരിക്കും ഉയർത്തി ഇതുപോലെ ഉയർത്തുക. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. തല താഴ്ത്തി ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ നോക്കുക. പരമാവധി കൈ ഉയർത്താൻ നോക്കുക. കൈ ഉയർത്തുന്തോറും നമ്മുടെ ഈ കാലിൻ്റെ ഫ്ലെക്സിബിലിറ്റി, ഹാംസ്ട്രിങ്ങിൻ്റെ ഫ്ലെക്സിബിലിറ്റി എല്ലാം വർദ്ധിക്കും. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഉയരാം ഇതുപോലെ. അതിനുശേഷം മെല്ലെ ഒന്ന് പിന്നിലോട്ട് വളയുക. കൈ ഹിപ്പിൽ സപ്പോർട്ട് ചെയ്ത് ഒന്ന് മുകളിലോട്ട് നോക്കാം. എന്നിട്ട് റിലാക്സായി രണ്ട് കാലും അടുപ്പിച്ച് വയ്ക്കുക. ഇനി നിങ്ങൾ നിന്നുകൊണ്ട് തന്നെ ഒരു ബാലൻസിങ് പൊസിഷനാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ ഏതെങ്കിലും മുന്നിലുള്ള ഒരു ബിന്ദുവിലേക്ക് നോക്കുക, ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിനുശേഷം വലതുകാല് മടക്കി വലതുകാല് ശരിക്കും ഹഗ് ചെയ്യുക ഇതുപോലെ. ശരിക്കും നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. നന്നായിട്ട് ഹഗ് ചെയ്ത് നിങ്ങളുടെ തുട നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ മാത്രം താടിയോ നെറ്റിയോ നിങ്ങളുടെ മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ മാത്രം, പറ്റിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ നിൽക്കാം. അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് കാലും ചെയ്യും. ഇടത് കാലും മടക്കുക നിങ്ങൾ, എന്നിട്ട് ഹഗ് ചെയ്യുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക നട്ടെല്ല്. തുടഭാഗം നെഞ്ചിൽ മുട്ടിക്കാൻ നോക്കുക. പറ്റുമെങ്കിൽ തല താഴ്ത്തി താടിയോ നെറ്റിയോ മുട്ടുകാൽ മുട്ടിക്കാൻ നോക്കുക. പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ട്രൈ ചെയ്യുക. ബാലൻസിങ് നന്നാക്കുക. ഒരു പോയിന്റിലേക്ക് തന്നെ ദൃഷ്ടി വിടുക. ശ്വാസമെടുത്ത് അപ്പ് ചെയ്ത് ഇനി റിലാക്സ് ചെയ്യുക. ഇനി വീണ്ടും നിങ്ങൾ മാറ്റിന്റെ മുന്നിൽ നിൽക്കുക.
നിങ്ങൾ ടയേർഡാണെങ്കിൽ നന്നായിട്ടൊന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി റിലാക്സേഷൻ കിട്ടും. ഇനി ഒരിക്കൽ കൂടി ശ്വാസം എടുത്ത് ഒരു ഇരു കൈകളും ഉയർത്തി മുകളിലോട്ട് നോക്കി മെല്ലെ ചെസ്റ്റ് ഓപ്പൺ ആക്കി മെല്ലെ ഒന്ന് പിന്നോട്ട് വളയുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് പറ്റുന്നത്ര. ഇനി ബാക്ക് സ്ട്രെച്ച് ചെയ്ത് ഒരു നയൻറ്റി ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രിയിൽ ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത ശേഷം രണ്ട് കാലും പിന്നോട്ട് വെക്കുക, സമതോളാസനം. ഇനി നിങ്ങൾ രണ്ട് മുട്ടുകൈയും ഇതുപോലെ ഇത് വെച്ച് ഇതുപോലെ വെച്ച് ഹാഫ് പ്ലാങ്കിൽ വരിക. ഇതുപോലെ ഈ ഒരു സമയത്ത് നമ്മുടെ കോർ മസിൽസ് നന്നായിട്ട് ഒന്ന് ടൈറ്റാക്കി പിടിക്കുക. നിങ്ങൾ ടയേർഡാകുമ്പോൾ നിങ്ങൾക്ക് മാറ്റിലേക്ക് കിടക്കാം, പൂർണ്ണമായിട്ടും കിടക്കാം. ടയേർഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റോളം ഈ ഒരു പൊസിഷനിൽ വെയിറ്റ് ചെയ്യുക. ഈ പൊസിഷനിൽ വെയിറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷനിൽ കൂടുതൽ ടൈം ഹോൾഡ് ചെയ്യാൻ പറ്റും, വെയിറ്റ് ചെയ്യാൻ പറ്റും. ബ്രീത്തിങ് ആണ് ശരിക്കും യോഗ പ്രാക്ടീസിൻ്റെ ഒരു മെയിൻ കീ. നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ നോക്കുക. മറ്റുള്ള ചിന്തകളിലേക്കൊന്നും മനസ്സ് പോകാതെ വയറ് ടൈറ്റ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ കോർ മസിൽസ് ബേൺ ആവുന്ന ഒരു ഫീലിംഗ് കിട്ടും. അത് നമുക്ക് തോന്നണം. ടയേർഡാകുമ്പോൾ നിങ്ങൾക്ക് കിടക്കാം മാറ്റിലേക്ക്. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് മാറ്റിലേക്ക് കിടക്കാം. ഇതുപോലെ ടയേർഡായെങ്കിൽ അല്പസമയം ഇതുപോലെ റിലാക്സ് ചെയ്യാം. ഇനി നിങ്ങൾ രണ്ട് കൈയും നെഞ്ചിൻ്റെ അടുത്ത് വെക്കുക. ഇതുപോലെ കൈ ശരിക്കും പോയിന്റ് ചെയ്യുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തി ഭുജംഗാസനം. ശ്വാസം വിട്ടുകൊണ്ട് ഡൗൺ ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം. ശ്വാസം വിട്ടുകൊണ്ട് ഡൗൺ ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം. ഒരല്പസമയം ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒരു ഒരു ബിന്ദുവിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധ വിടുക, മറ്റെങ്ങോട്ടും നോക്കാതെ. ഭുജംഗാസനത്തിന് ശേഷം എപ്പോഴും നമ്മളൊരു മുപ്പത് സെക്കൻഡോ ഇരുപത് സെക്കൻഡോ അതിൽ കൂടുതലോ ഇതുപോലെ ചൈൽഡ് പോസിൽ റിലാക്സ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു മുപ്പത് സെക്കൻഡ് റിലാക്സ് ചെയ്യാം ചൈൽഡ് പോസിൽ.
റിലാക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ മാറ്റിലേക്ക് ഇരിക്കുക ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് കാലിൻ്റെ വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെറുതായിട്ട് ഇതുപോലെ കാലൊന്ന് പമ്പ് ചെയ്ത് കാലിൻ്റെ മസിൽസ് ഒന്ന് ലൂസാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കാലിൻ്റെ ആംഗിൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കാലിൻ്റെ ആംഗിളും ഒന്ന് ലൂസാക്കാം ഇതുപോലെ. അതിനുശേഷം നിങ്ങൾ കാലുകൾ അടുപ്പിച്ച് വെക്കുക. അതിന് ഇനി കാല് മടക്കി, വലതുകാല് മടക്കി വലതുകാലിൻ്റെ ഇതുപോലെ കാലിൻ്റെ ഇതിൽ പിടിക്കുക, കാലിൽ പിടിക്കുക. ഇനി നിങ്ങൾ വലതുകാല് ആവുന്നത്ര സ്ട്രെച്ച് ചെയ്യുക. എല്ലാവർക്കും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പറ്റുന്നത്ര സ്ട്രെച്ച് ചെയ്യുക. ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത ശേഷം നിങ്ങളൊന്ന് നട്ടെല്ല് നിവർത്തി ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് ഈ കാല് നിങ്ങളുടെ തലയിൽ അല്ലെങ്കിൽ താടിയിൽ മുട്ടിക്കാൻ പറ്റുമോ ഒന്ന് ട്രൈ ചെയ്യുക ഇതുപോലെ. എന്നിട്ട് ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്കൊരു ഇരുപത് തൊട്ട് മുപ്പത് സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്നോടൊപ്പം തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി കാല് മെല്ലെ റിലാക്സ് ആക്കി നിങ്ങൾ വലതുകാലിൽ ഇടത് കൈ കൊണ്ട് ഇതുപോലെ പിടിച്ച് വലതു കൈ പിന്നോട്ട് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഈ ഇട വലതുകാല് മാക്സിമം ഒന്ന് ഉയർത്താൻ ശ്രമിക്കുക. അത് കോർ മസിൽസിന് വളരെ നല്ലതാണ്. അതിനുശേഷം വലതുകാല് റിലാക്സ് ചെയ്യുക. ഇനി നിങ്ങൾ ഇടതുകാല് മടക്കി ഇടതുകാലിൻ്റെ പാദത്തിൽ പിടിക്കുക. ഇനി ഇടതുകാല് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. ആവുന്നത്ര നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാം. ഇത്രയും സ്ട്രെച്ച് ചെയ്യാൻ പറ്റുള്ളൂവെങ്കിൽ അത് മതി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് സ്ട്രെച്ച് ചെയ്യാം. അതിനുശേഷം നട്ടെല്ല് ശരിക്കും നിവർത്തുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസം വിട്ട് നിങ്ങൾ താടിയോ നെറ്റിയോ മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണമെന്നില്ല. ഒരു മുപ്പത് സെക്കൻഡ് ഈ ഒരു പൊസിഷനിൽ ഹോൾഡ് ചെയ്ത ശേഷം അല്ലെങ്കിൽ എന്നോടൊപ്പം എന്നോടൊപ്പം ഫോളോ ചെയ്യുക. ഇടതുകാല് നിങ്ങൾ വലതു കൈ വെച്ച് ഹോൾഡ് ചെയ്ത് ഇടത് കൈ പിന്നോട്ട് സ്ട്രെച്ച് ചെയ്യുക. കാലാവുന്നത്ര ഇതുപോലെ ഉയർത്താൻ ശ്രമിക്കുക, പിന്നോട്ട് നോക്കുക. നന്നായിട്ട് ശ്വാസം എടുത്തു വിട്ട് ഒരു അഞ്ച് ബ്രീത്തിങ് അല്ലെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത് സെക്കൻഡ് വരെ ഇതുപോലെ വെയിറ്റ് ചെയ്യുക.
അതിനുശേഷം നിങ്ങൾക്ക് കാല് റിലാക്സ് ചെയ്യാം. എന്നിട്ട് മാറ്റിലേക്ക് ഇതുപോലെ മലർന്നു കിടക്കുക. നിങ്ങളുടെ രണ്ട് കാലുകളും മടക്കി ഇതുപോലെ വെക്കുക. അപ്പോൾ കാലുകൾ സെപ്പറേറ്റ് ചെയ്ത് നിങ്ങളുടെ ഹിപ്പിൻ്റെ അതേ ഡിസ്റ്റൻസ് തന്നെ വെക്കാൻ ശ്രമിക്കുക, ഹിപ്പിൻ്റെ അത്രയും ഡിസ്റ്റൻസ്. ഇനി നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പൂർണ്ണമായിട്ടും ശ്വാസം പുറത്തേക്ക് വിടാം. അതിനുശേഷം ഒന്നുകൂടി ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് നട്ടെല്ല് ആവുന്നത്ര ഇതുപോലെ ഉയർത്തി നിങ്ങൾ സേതുബന്ധാസനം ബ്രിഡ്ജ് പോസിൽ വരിക. കൈകൾ ഇന്റർലോക്ക് ചെയ്യാം, വിരലുകൾ മാക്സിമം നിങ്ങൾ ചെസ്റ്റ് ഫേസിലേക്ക് പുഷ് ചെയ്യുക. അതുപോലെ തന്നെ ഹിപ്പ് മുകളിലോട്ടും. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്കൊരു മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. മുപ്പത് സെക്കൻഡാണ് നമ്മൾ ഈ ഒരു പൊസിഷനിൽ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ടയേർഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിപ്പ് ഡൗൺ ചെയ്ത് റിലാക്സ് ആവാം, കുഴപ്പമില്ല. നിങ്ങൾ ഒരുപാട് നേരം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാലും നട്ടെല്ലും ഒക്കെ നന്നായിട്ട് ഒന്ന് വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. ഇനി ഹിപ്പ് ഡൗൺ ചെയ്യാം. എന്നിട്ട് രണ്ട് കാലും മടക്കി നിങ്ങൾ കാലുകൾ ഒന്ന് ഹഗ് ചെയ്ത് ഇതുപോലെ പിടിക്കുക. ഇതുപോലെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് മെല്ലെ പുറത്തേക്ക് വിടുക. അതിനുശേഷം നിങ്ങൾ ഇടത് കാല് സ്ട്രെച്ച് ചെയ്യുക. ഇടത് കാല്, വലത് കാ വലത് കാല് നിങ്ങൾ മടക്കി തന്നെ വെക്കുക ഇതുപോലെ. എന്നിട്ട് രണ്ട് കൈകളും ഇതുപോലെ ഇന്റർലോക്ക് ചെയ്ത്, വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് തലയിൽ സപ്പോർട്ട് ചെയ്യുക. വലത് കാല് മടക്കി വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തുക. ആവുന്നത്ര ഉയർത്താം. പറ്റുമെങ്കിൽ നെറ്റി നിങ്ങൾ മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. തല ഡൗൺ ചെയ്യുക. വലത് കാൽ റിലാക്സ് ആക്കി ഇടത് കാൽ മടക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തി നെറ്റി മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഡൗൺ ചെയ്യുക. ഈ ഒരു പൊസിഷൻ ഒരിക്കൽ കൂടി ചെയ്യാം. നിങ്ങളൊരു മൂന്നോ നാലോ തവണ അല്ലെങ്കിൽ അഞ്ച് തവണ ചെയ്യാൻ നോക്കുക. വലതുകാൽ മടക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തുക. റിലാക്സ്, ഹെഡ് ഡൗൺ ചെയ്യുക. കാൽ നിവർത്തുക. ഇടതുകാൽ മടക്കുക. ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തുക.
തല താഴ്ത്തുക. ഈ ഒരു പൊസിഷൻ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ തവണ കൂടി ചെയ്യുക ഇതുപോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തല ഉയർത്തി ഒരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. തല ഉയർത്തി തല മുട്ടുകാലിൽ മുട്ടിച്ച് മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഒരു മൂന്ന് റൗണ്ട് ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ കോർ മസിൽസ് ബേണായ ഒരു ഫീലിംഗ് കിട്ടും. അതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്യാം അല്പസമയം കൂടി കാലുകൾ മടക്കി വെച്ച്. ഇനി നിങ്ങൾ രണ്ട് കൈകളും ഇതുപോലെ വെക്കുക. ഒരു ക്രോസ് പോലെ നിങ്ങൾക്ക് നിവർത്തി വെക്കാം സ്പേസ് ഉണ്ടെങ്കിൽ. ഇനി വലതുകാലം നിങ്ങൾ ഇടതുകാലിൻ്റെ മുകളിൽ ഇതുപോലെ വെക്കുക. അതിനുശേഷം രണ്ട് കാലുകളും നിങ്ങൾ ഇടതുവശത്തേക്ക് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് വലതുകാലിൽ ഇടത് കൈ കൊണ്ട് ഇതുപോലെ പിടിക്കുക. നിങ്ങളാവുന്നത്ര നട്ടെല്ല് ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, കഴിയുന്നത്ര. ബാക്ക് പെയിൻ ഉള്ളവർക്കെല്ലാം നല്ലൊരു പൊസിഷനാണ് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും നട്ടെല്ല് ട്വിസ്റ്റ് ആവുന്ന ഒരു ഫീലിംഗ് നമ്മൾക്ക് കിട്ടണം. ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിയതിന് ശേഷം കണ്ണുകൾ അടച്ച് അല്പസമയം റിലാക്സ് ചെയ്യാം. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് സ്ലോവിൽ ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നോക്കുക. നമ്മൾ സാധാരണയായി ഈ ഒരു പൊസിഷൻ ഒരു മിനിറ്റാണ് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷൻ നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി കാലുകൾ ഉയർത്തി കൈകൾ ക്രോസ് പോലെ ഇതുപോലെ വെക്കുക. ഇനി ഇടതുകാല് വലതുകാലിൻ്റെ മുകളിൽ വെക്കുക. ഇനി രണ്ട് കാലുകളും വലതുവശത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് വലത് കൈ ഇടതുകാലിൻ്റെ തുടയിലോ അല്ലെങ്കിൽ മുട്ടുകാലിലോ വെച്ച് നന്നായിട്ട് ബോഡി ട്വിസ്റ്റ് ചെയ്യുക. നട്ടെല്ല് ശരിക്കും ട്വിസ്റ്റ് ആകുന്നൊരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടണം. ബാക്ക് പെയിൻ ഉള്ളവർക്ക് വളരെ നല്ലൊരു പൊസിഷനാണ് ഈ ചെയ്യുന്നത്. എന്നിട്ട് ബ്രീത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. നമ്മളൊരു നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് ഹോൾഡ് ചെയ്യുന്നത്. എന്നോടൊപ്പം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാൽപ്പത്തഞ്ച് സെക്കൻഡായി അപ്പ് ചെയ്യുക. ഇനി കാല് ഡൗൺ ചെയ്ത് നിങ്ങൾ ഇടതുവശത്തേക്ക് ഇതുപോലെ ഒന്ന് തിരിഞ്ഞു കിടക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഒരു തവണയെങ്കിലും ഈ വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്യാതെ നിങ്ങൾ കണ്ടു ചെയ്യണമെന്ന്. അപ്പോൾ അത് പരമാവധി ഒന്ന് ട്രൈ ചെയ്യുക. ഒരു തവണയെങ്കിലും നിങ്ങൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യാതെ യൂട്യൂബ് കണ്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങളുടെ കൈ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കാം ഇതുപോലെ. ഇനി ശ്വാസം എടുത്ത് വലതുകാല് ഉയർത്തുക. കാല് ഇതുപോലെ പുറത്തേക്ക് പോകരുത്, ഉള്ളിലേക്ക് വെക്കുക. ഡൗൺ ചെയ്യുക. അപ്പ് ഡൗൺ രണ്ട് തവണയായി. അപ്പ് ഡൗൺ, മൂന്ന് തവണ അപ്പ് ഡൗൺ, നാല് തവണ അപ്പ് ഡൗൺ, അഞ്ച് തവണ അപ്പ് ഡൗൺ, ആറ് തവണ അപ്പ് ഡൗൺ, ഏഴ് അപ്പ് ഡൗൺ, എട്ട്. ഇനി നിങ്ങൾ ചേഞ്ച് ചെയ്യുക ഓപ്പോസിറ്റ് സൈഡിലേക്ക്. ഇനി ഇടത് കാല് വെക്കാം, ഉയർത്താം. Up down, one, up down, two, up down, three, up down, four, up down, five, up down, six, up down, seven, up down, eight. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷനും നിങ്ങൾക്ക് എട്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ തവണ നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം റിലാക്സ് ആവുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പൂർണ്ണമായിട്ടും ശ്വാസം പുറത്തേക്ക് വിടുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പൂർണ്ണമായിട്ടും ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് യോഗയിലെ ഒരു പ്രധാന പൊസിഷനാണ് ശീർഷാസനം എന്നാണ് പറയുന്നത്. നിങ്ങളത് ചെയ്യണമെന്നില്ല, ഞാനത് ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു രീതി കാണിച്ചു തരാം. നിങ്ങൾ ആ ഒരു രീതിയിൽ ഒരു പത്ത് ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വയറിലെ മസിൽസ് നന്നായി ടൈറ്റ് ആക്കുവാനും കംപ്ലീറ്റ് ബോഡിയിലെ ഫാറ്റ് അകറ്റാനുമെല്ലാം നല്ലൊരു പൊസിഷനാണ് ശീർഷാസനം. പക്ഷേ ഇത് ചെയ്യുമ്പോൾ അമിതമായിട്ട് പ്രഷറുള്ളവർ, ഹൈ ബി പി ഉള്ളവർ, അതുപോലെ തന്നെ പേസ് മേക്കർ ഫിറ്റ് ചെയ്തവർ, അതുപോലെ നമ്മുടെ ലങ്സിന്, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഇതുപോലെ എന്തെങ്കിലും രോഗമുള്ളവർ ഈ ഒരു പൊസിഷൻ ഒഴിവാക്കുക. ഹെൽത്തി ആയവർ മാത്രം ഈ ഒരു പൊസിഷൻ ട്രൈ ചെയ്യുക. അപ്പോൾ അത് ചെയ്യുന്നത് നിങ്ങൾ ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ചെയ്യുന്നത് നിങ്ങൾ കൈ ഇതുപോലെ വെച്ച് ഇതുപോലെ വെക്കുക, ഒരു ട്രയാങ്കിൾ പോലെ. ഇനി നിങ്ങൾ നമ്മുടെ തല മാറ്റിൽ ഇതുപോലെ വെച്ച് ഇതുപോലെ ഇതുപോലെ വന്ന ശേഷം കാല് കഴിയുന്നത്ര മുന്നോട്ട് വാക്ക് ചെയ്യുക ഇതുപോലെ. ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ബോഡിയിലെ ഫാറ്റ് കളയാൻ നല്ലൊരു പൊസിഷനാണ്. കൈ സ്ട്രോങ് ആവുവാനും വയറ് സ്ട്രോങ് ആവുവാനും എല്ലാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കൊരു പത്ത് ബ്രീത്തിങ് ഈ ഒരു പൊസിഷനിൽ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾക്കൊരു നാല് അഞ്ചാഴ്ച വീക്ക് ആഴ്ച പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതുപോലെ കാല് പയ്യെ ഉയർത്താൻ പറ്റും. ഇത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച്. ചിലവർക്ക് ഒരുപാട് നാൾ പ്രാക്ടീസ് ചെയ്താലേ ഈ ഒരു പൊസിഷൻ ചെയ്യാൻ പറ്റൂ.
അപ്പോൾ വയറിന് വയറിൽ ഫാറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ വയറിലെ മസിൽസ് ടൈറ്റ് അല്ലാത്തവർക്ക് ഇതുപോലെ കാല് ഉയർത്താൻ പറ്റില്ല. നിങ്ങൾക്ക് കാല് ഉയർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വയറിലെ മസിൽസ് നല്ല സ്ട്രോങ് ആണെന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊരു ഭിത്തിയുടെ അടുത്ത് പോയി ചെയ്യുക. ആദ്യമായിട്ട് ചെയ്യുന്നവർ കാല് ഉയർത്തിയാൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭിത്തി ഇതാണെങ്കിൽ ഭിത്തിയുടെ അരികെ വന്ന് ചെയ്യുക. മറിഞ്ഞു വീണാലും നിങ്ങൾ പുറകോട്ട് വീഴാതിരിക്കാൻ പാകത്തിന്. അപ്പോൾ അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പൊസിഷൻ വളരെ ബെനിഫിറ്റ് ഉള്ള പൊസിഷനാണ്. ഇതും കൂടി ചെയ്ത ശേഷം നിങ്ങൾ മാറ്റിൽ കിടന്ന ശേഷം ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ, ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും നിങ്ങൾ ശവാസനത്തിൽ കിടന്ന് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മനസ്സിൽ മെന്റലി ഒരു നാല് കൗണ്ട് കൗണ്ട് ചെയ്യുക. ഇൻഹേൽ ചെയ്യുമ്പോൾ, അതായത് inhale one two three four, exhale ചെയ്യുമ്പോൾ എട്ട് count. Exhale one two three four five six seven eight. Inhale one two three four, exhale one two three four five six seven eight. ഇതുപോലെ നിങ്ങൾ മെന്റലി കൗണ്ട് ചെയ്യുക. ഇൻഹേൽ നാല്, എക്സേൽ എട്ട്. ഇതുപോലെ നിങ്ങൾ റിലാക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും അതുപോലെ റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ടൈം നോർമലായിട്ട് റിലാക്സ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു മുപ്പത് മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.